Kozhikode കോർപ്പറേഷനിലെ CPIM സ്ഥാനാർത്ഥിക്ക് ഇരട്ട വോട്ടെന്ന് പരാതി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഡിവിഷൻ സ്ഥാനാർത്ഥി ഷീതു ശിവേഷിന് ഡിവിഷനിലെ രണ്ട് ബൂത്തുകളിലും വോട്ടുണ്ടെന്നാണ് Kozhikode DCC president K Praveen കുമാറിന്റെ ആരോപണം. എന്നാൽ ഇരട്ട വോട്ടുള്ള കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും രണ്ടാം ബൂത്തിലെ വോട്ട് ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുമെന്നാണ് ഷീതു ശിവേഷ് പറയുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോഴിക്കോട് LDF സ്ഥാനാർത്ഥിക്കെതിരെ ഇരട്ട വോട്ട് ആരോപണം. കോഴിക്കോട് കോർപ്പറേഷനിലെ മെഡിക്കൽ കോളേജ് ഡിവിഷനിലെ 20-ാം വാർഡ് LDF സ്ഥാനാർത്ഥിയായ ഷീതു ശിവേഷിനെതിരെയാണ് ഇരട്ട വോട്ടുള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. ഷീതു ശിവേഷിന് ബൂത്ത് 1-ലും ബൂത്ത് 2-ലും വോട്ടുണ്ടെന്നും ഇരട്ട വോട്ടുള്ള സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകുമെന്നും കോഴിക്കോട് കോൺഗ്രസ് DCC president Praveen Kumar പറഞ്ഞു.
കോഴിക്കോട് കോർപ്പറേഷനിലെ 20-ാം ഡിവിഷനിൽ മത്സരിക്കുന്ന CPM സ്ഥാനാർത്ഥിക്ക് 2 വോട്ടാണ്. മെഡിക്കൽ കോളേജിലെ CPMൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഷീതു ശിവേഷിന് ഒന്നാം ഭാഗത്ത് ഒരു നമ്പറിൽ വോട്ടും പാർട്ട് 2-ൽ വേറെ നമ്പർ വോട്ടുമാണ്. CPMൻ്റെ സ്ഥാനാർത്ഥിക്ക് പോലും 2 വോട്ടാണ്. എവിടെ എത്തും നമ്മുടെ ജനാധിപത്യം? ഇപ്പം വളരെ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോഴാണ് ഈ അപകടകരമായ കാര്യം കണ്ടിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദു ചെയ്യണം.
എന്നാൽ തനിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് യാതൊരുവിധ അറിവുമില്ലെന്നും ഇതെങ്ങനെ സംഭവിച്ചു എന്നത് പരിശോധിക്കുമെന്നും ഷീതു ശിവേഷ് പ്രതികരിച്ചു.
അന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉള്ളത് അറിയുന്നത്. എനിക്കിതിനെപ്പറ്റി അറിയില്ല, എന്താ സംഭവം, എന്താ അങ്ങനെ വന്നതെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ അതിനെന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാന്നല്ലാണ്ടിപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ.
എന്നാൽ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കാം ഇരട്ട വോട്ട് വന്നതിന് കാരണമാകാൻ സാധ്യതയെന്ന് CPIM North Malaparamba local secretary Rajesh പറഞ്ഞു. ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നം നിയമപരമായി നേരിടുമെന്നും അഭിഭാഷകനുമായി ഇക്കാര്യം സംസാരിച്ചതായും CPIM area committee അംഗം M Mohanan പറഞ്ഞു.
സ്ഥാനാർത്ഥിത്വം റദ്ദ് ചെയ്യാൻ ഇതൊരു കാരണമായിട്ട് എന്തായാലും പരിഗണിക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് അത് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പറയും.
ക്ലറിക്കൽ പരമായി സംഭവിച്ച മിസ്റ്റേക്ക്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടൊക്കെയുള്ളതാണ്. അതിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. നിയമപരമായി ഇതൊരു തരത്തിലും നിലനിൽക്കൂല എന്ന് ഞങ്ങൾ വിദഗ്ധരുമായി സംസാരിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ഇരട്ട വോട്ടുള്ള സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. എന്നാൽ ഇരട്ട വോട്ടിൽ സ്ഥാനാർത്ഥിക്ക് പങ്കില്ലെന്നും തിരുത്തേണ്ടത് ഉദ്യോഗസ്ഥരാണെന്നുമാണ് CPIM നിലപാട്. News Malayalam, Kozhikode.